ഏറ്റവും ഇറച്ചിക്ക് ടേസ്റ്റുള്ള ഏത് ഭാഗത്തു നിന്ന് എടുക്കുമ്പോഴായിരിക്കും ഇതിന്റെ വില ഇപ്പൊ നമ്മൾ ഇവിടെ വെച്ച് ഇവരെയും കൊണ്ട് പറയിക്കാണ്. അപ്പൊ ഈ മാംസത്തിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ എന്തെങ്കിലും കൊടുത്തിട്ടാണോ ആ ടേസ്റ്റ് കുറയണത്? അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇനത്തിന്റെ വ്യത്യാസം ഉണ്ടാവും. വരുമ്പോൾ കസ്റ്റമേഴ്സിന് ശേലാണ് ആവശ്യം.
ആവശ്യം
പക്ഷെ നമുക്കെല്ലാം അറിയാമുള്ളൂ ടേസ്റ്റ് ചെയ്താൽ കൂടുതൽ, ടേസ്റ്റ് ചെയ്താൽ കൂടുതൽ ഇല്ലാത്തത് നമുക്കെല്ലാം അറിയാമുള്ളൂ. അതിന് ഭംഗി മാത്രമേ ഉള്ളൂ, ടേസ്റ്റ് കുറവായിരിക്കും.
ടേസ്റ്റ് കുറവായിരിക്കും. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കുമോ?
ആ,
ഇതാ ചേട്ടോ, മീൻ കിട്ടിയാ? മീനുണ്ടോ? ഇന്നൊരു കാട്ടിലാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്യണേ. കാട്ടിൽ നമ്മളൊരു കാട്ടുപോത്തിനെ കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. ദേ നിക്കണേ രണ്ട് എന്താ പേര്?
എൻ്റെ പേര് മാഹിൻ.
നിന്റെ പേരല്ല, നമ്മുടെ ഈ പോത്തിന്റെ പേര്. ഇത് കണ്ടില്ലേ, ബിലാല്.
ബിലാല്. അത് ബിലാൽ. ബിലാല്.
അപ്പൊ ഇതോ ഹൈദർ.
ഹൈദർ.
രണ്ടും സൈലന്റ് ക്യാരക്ടറാണോ?
സൈലന്റ് ആണോ വെച്ചാൽ അവൻ സൈലന്റ് ആണ്.
ക്യാരക്ടർ. ഇനി ഇവരുടെ പേരൊന്ന് ചോദിക്കട്ടെ, അത് മോശമുള്ളവർ വന്നിട്ട് മാഹിന്നല്ലേ പറഞ്ഞേ?
മാഹിൻ.
മാഹിലും ബാദുഷയും.
ബാദുഷായി.
നിങ്ങളുടെ ഞാൻ ആദ്യം പോത്തിന്റെ പേര് ചോദിച്ചത്. ഇത് സത്യത്തിൽ എല്ലാവരും പറയുന്നത് കാട്ടുപോത്താണെന്ന്. ഈ കാട്ട്, അതായത് കാട്ടുപ്രദേശത്ത് നിന്ന് ഞാൻ വെറുതെ പറഞ്ഞില്ല, ഗുണാഗേവ് പോലെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതൊന്ന് കാണേണ്ട സ്ഥലമാണ്. ദേ അവിടെ അവിടെ ഒന്ന് കണ്ടാ അളിയാ, ഇത് പാറമടയാണോ? ദേ ദേ അവിടെ മീൻ പിടിക്കാനുണ്ട് കേട്ടാ. ചേട്ടോ മീൻ കിട്ടിയാ? മീനുണ്ടോ? മീൻ കൊടുക്കാനുണ്ടോ? അത് തരുവോ? ആ മീൻ തരുവോന്ന്? ഏ കരിമീനാണോ? ഏ സിലോപ്പിയ വന്നാ തരുവോ? ആ മൂന്നെണ്ണം മതി, തരുവോ? ആ എന്തായാലും അവർക്ക് മൂന്ന് സിലോപ്പിയാണ് കിട്ടിയത്. അവിടെ കരിമീനൊക്കെ ഉണ്ടോ മച്ചാനെ? ഇത് എന്താ കൊടുക്കണേ ഇതിനൊക്കെ? ഇത്രയും വലിപ്പമാവാൻ എന്താ കൊടുക്കണേ?
ഇതിന് കൊടുക്കണമെന്ന് വെച്ചാൽ ഞങ്ങള് സാധാ പോളത്തവിട്, പിന്നെ തിരിയോഗ, പിന്നെ ഉള്ളത്
ആ ആ ഏകദേശം എത്ര കിലോ വരും അതൊക്കെ നമുക്ക് ചോദിക്കാം.
ഇത്.
എനിക്കിപ്പോ ഏതേതിൽ ഏറ്റവും വലിപ്പം കൂടിയത് ആകെ കൺഫ്യൂഷനായി. നിങ്ങളൊന്ന് തന്നെ ഒന്ന് കണ്ടുപിടിച്ചേ. ഇതിന്റെ ഒരു ബാക്ക് കണ്ടാ, ഇങ്ങോട്ട് വാ, അടുത്തേക്ക് വാ. ഇതിന്റെ ഒരു ബാക്ക് അടിക്കോ മച്ചാനെ? അടിക്കൂല, അതിന്റെ നിപ്പ് കണ്ടാ. ഇത് ഈ ഹൈറ്റിൽ വന്ന് നിൽക്കാണ്. ഇതിന്റെ നീളം എന്ന് പറയണത് ഇത് ഇവിടുന്ന് ഇതിങ്ങനെ വന്നിട്ട് നല്ല കഴുത്തൊക്കെ നിൽക്കണ്ട. ഇതിൽ കൂടുതൽ കഴുത്ത് അതിനുണ്ടല്ലോ.
ആ,
ദേ ഇതിൽ കൂടുതൽ കഴുത്ത് ഓ പിടിച്ചാൽ കിട്ടൂല, പിടിച്ചാൽ നമുക്കൊന്നും അങ്ങനെ കിട്ടൂല. ഇതിനും നല്ല നീളമുണ്ട്. ഇതിന്റെ ബാക്കും വാലൊക്കെ നല്ല പക്കയായിട്ടാണ് ഇരിക്കുന്നത്. ആ അവൻ വാലെടുത്ത് അടിക്കാനുള്ള ഒരു പദ്ധതിയാണെന്ന് തോന്നുന്നു. വേണ്ട, ഇതിനും നല്ല ഇതിന് നല്ല നെടുനീളമുണ്ട് കേട്ടോ. നീളം കൂടുന്തോറും പോത്തിന്റെ വെയിറ്റ് കൂടുമെന്നാണ് പറയണത്. അതുപോലെ കഴുത്ത്, ബാക്ക്, ഇതൊക്കെയാണ് വെയിറ്റ് നിർണ്ണയിക്കുന്നത്. വെയിറ്റ് നിർണ്ണയിക്കാൻ നിങ്ങൾക്ക് എന്താ സത്യത്തിൽ പരിപാടി?
ഞങ്ങൾക്ക് ഇവിടെ താഴെ ബീഫ് കടയാ. ഈ ഈശ്വര ആ ഇറച്ചി വിട്ട് ഫ്രണ്ടില്.
ഇറച്ചി വെട്ട്. ആ ഈസ്റ്റേൺ കമ്പനി ഇരുമലപ്പടി Kothamangalam എന്ന സ്ഥലത്തല്ലേ നമ്മൾ നിൽക്കുന്നത്.
ആ ആ
ഇതാണ് നിങ്ങളുടെ ഫാം. ഇവിടെയാണ് നിങ്ങൾ കന്നുകാലിനെ കൊണ്ടുവന്ന് കെട്ടണത്.
ആ ആ ആ
കാളയൊക്കെ നിൽപ്പുണ്ടല്ലോ അവിടെ, അടിപൊളി കാളയെ. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ അറിവിനുള്ളതാണോ?
ആ അതെ,
ഇത് സത്യത്തിൽ എന്തിനു വേണ്ടി വാങ്ങിച്ചേക്കണതാ?
ഇത് ഞങ്ങൾ വളർത്താൻ വേണ്ടി മേടിച്ചാ.
എത്ര മാസമായി?
ഇത് അതിനെ മേടിച്ചിട്ട് ഒമ്പത് മാസമായി.
ആ ഇതിനോ
പിന്നെ മേടിച്ചിട്ട്
ഇതിനെ മേടിച്ചിട്ട് ഇപ്പൊ എട്ട് മാസമായുള്ളൂ.
എട്ട് മാസം.
ആ ഇല്ല,
ഇവര് തമ്മിൽ ലിങ്കായ? ഏ
ലിങ്കായെന്ന് വെച്ചാൽ അവന്മാര് വിട്ടൈഡി വിടും.
അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടടിവിടോ?
അങ്ങോട്ട് ഉണ്ട് വിട്ടാ തീറ്റ കൊടുക്കുന്ന വെച്ചാ പോളത്തവിട്, അവൽത്തവിട്, തിരിയോക്ക, ഈ മൂന്ന് കൂട്ടാണ് തീറ്റ കൊടുക്കുന്നത്.
ആ ആ ആ നീ എന്താ കഴിക്കണേ? അതിന്റെ തീറ്റയൊക്കെ നീ എടുത്തടിക്ക അല്ലേ ജാഫർ? ഇവന്റെ തീറ്റ, ജാഫർ എന്നല്ലേ പേര്?
ബാദുഷ.
ബാദു, ബാദുഷാ, ബാദു, ഈ തീറ്റ ഇവനെന്താ കൊടുക്കണേ? അതാദ്യം ഒന്ന് കേക്കട്ടെ. ഇതിന്റെയൊക്കെ പോളത്തോട്ടൊക്കെ നീയാണ് അടിക്കണത്.
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ഏ അല്ല അല്ലേ? നീ സത്യത്തിൽ എന്താ കഴിക്കണേ?
നമ്മള്
അവിടെ പോകുന്നപ്പോ ഒരു കുഴിമന്തി കട ഉണ്ടല്ല, അവിടെ നീ സ്ഥിരം വൈകിട്ടാകുമ്പോ പോകാറില്ലേ?
നമ്മള് ഇല്ല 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 ഇല്ല
ഏ എന്താ കഴിക്കണേ?
അവിടെ ഒന്നും പോകാറില്ല. അവന്
നമ്മള് ചോറ്. ആ
സാധാരണ ചോറ്. കുഴപ്പമില്ല കേട്ടോ, നല്ല മനുഷ്യനാണ്. മാഹിന്ന് പറഞ്ഞാ നല്ല ഒന്നല്ലേ? അതിന്റെ അർത്ഥം എന്താ?
മാഹിന്ന് വെച്ചാ നല്ലവൻ അല്ല.
കുഴപ്പമില്ല, ഞാൻ ഇടയിൽ നിന്നോർത്ത് എന്നോട് ഞെരക്കി കളയോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, അതൊക്കെ ഞാൻ പിടിച്ചോളാം.
നിന്റെ അത്ര നിങ്ങളുടെ അത്ര ആരോഗ്യമൊന്നുമില്ല. എനിക്ക് ഇനി യാത്ര കുറേ ചെയ്യണമെന്നുണ്ട്.
ആ
ഏ കുഴപ്പമില്ല, കുഴപ്പമുണ്ടോടാ?
അതൊന്നുമില്ല, ധൈര്യമായിട്ട് ധൈര്യമായിട്ട്.
ഇല്ല.
ഏ ഒരു വിഷയമില്ല.
ഇല്ല.
എത്ര നാളായി നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങിയിട്ട്? ഇപ്പൊ ഇറച്ചി വെട്ടാന്നൊക്കെ പറഞ്ഞ് കട ഷോപ്പൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഷോപ്പാണ് ഇവരുടെ ഷോപ്പ്. നല്ല ഷട്ടറൊക്കെ ഇട്ട് അടിപൊളിയാണ് കേട്ടോ. വെറും ഇറച്ചിക്കടയായിട്ട് നമ്മൾ കരുതരുത്. അതിൻ്റെ ഒപ്പം കോഴിക്കടയുണ്ടല്ല നിങ്ങൾ.
ആ അത് നമ്മുടെയാ.
കോഴിക്കട ഉണ്ടായിരുന്നു, മീൻകട ഉണ്ടായിരുന്നു,
ആ മട്ടൻ എല്ലാ ഇടപാടും.
ആ
മട്ടൻ എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടല്ലേ?
ആ
മട്ടൻ പെരുന്നാളിന്, അതായത് നോമ്പിന് മട്ടൻ ഉണ്ട്.
ആ
ഇപ്പം മീൻകട പിന്നെയും തുടങ്ങാനുള്ള പ്ലാനുണ്ട്.
മട്ടനൊക്കെ ഇവിടെ ഒരു കിലോ എത്രയാ?
മട്ടൻ നമ്മൾ വിറ്റുകൊണ്ടിരുന്ന
ആയിരം രൂപയാണ് ഇവിടെ തല.
എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. നമ്മളൊക്കെ ഇറച്ചിക്കടയിൽ പോയി ഇറച്ചി വാങ്ങിക്കുന്നവരാണ്. ഏറ്റവും ടേസ്റ്റുള്ള, ഇത് അങ്ങോട്ട് നീങ്ങി പോകണം, ഇങ്ങോട്ട് നീക്കി നിർത്തിക്കോ. ഏറ്റവും ഇറച്ചിക്ക് ടേസ്റ്റുള്ള ഏത് ഭാഗത്തു നിന്ന് എടു എടുക്കുമ്പോഴായിരിക്കും?
അത് കൈക്കുറവിന്റെ ഭാഗത്തുനിന്നാണ്.
നമ്മുടെ ഫ്രണ്ടിലെ കൈ, അതിൻ്റെ കുറവ്
ആ
കുറവല്ല, നെഞ്ചടി നെഞ്ചടി എന്ന് പറയും.
നെഞ്ചടി എന്ന് പറഞ്ഞ ഭാഗമുണ്ട് അവിടെ നിന്ന് എടുക്കുമ്പോ
അതൊന്ന് കാണിച്ചു നീ നെഞ്ചടി ഏതാന്ന്.
നെഞ്ചടി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളു, ഇതിൻ്റെ ഉൾഭാഗം
ഇതാണ് നെഞ്ചടി എന്ന് പറയുന്ന സംഭവം.
ഇതിൻ്റെ അതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്.
ആ
അപ്പൊ നമ്മൾ ഈ നല്ല കാണാൻ ഭംഗിയൊക്കെ ശരിക്കും കാലിൻ്റെ ഭംഗി തുടയായിരിക്കുമല്ലോ, അതിന് ഭംഗി
അത് ഭംഗി മാത്രമേ ഉള്ളൂ.
അതിന് ഭംഗി മാത്രമേ ഉള്ളൂ, ടേസ്റ്റ് കുറവായിരിക്കും.
ടേസ്റ്റ് കുറവായിരിക്കും. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കുമോ?
ആ
അതുപോലെ പക്കാമ്പ പക്കാമ്പരി എല്ലാം ഉണ്ടല്ലോ, ആ ഭാഗത്തുള്ള മാംസ
ആ അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. വാരിയുടെ അവിടെയുള്ള ഭാഗം നല്ല ടേസ്റ്റാണ്.
ഇറച്ചി കാണാൻ ശീലം ഉണ്ടാവില്ല എന്നുള്ളൂ.
ശേലുണ്ട്.
ഇറച്ചി ഷേലുണ്ടാവൂല.
ആ
മേടിക്കാൻ വരുമ്പോൾ കസ്റ്റമേഴ്സിന് ഷേലാണ് ആവശ്യം.
ആവശ്യം
പക്ഷെ നമുക്കെല്ലാം അറിയാമുള്ളൂ ടേസ്റ്റ് ചെയ്താൽ കൂടുതൽ, ടേസ്റ്റ് ചെയ്താൽ കൂടുതൽ ഇല്ലാത്തത് നമുക്കെല്ലാം അറിയാമുള്ളൂ.
അങ്ങനെയാണല്ലേ.
ആ
ഏറ്റവും കട്ടിയുള്ള ചില നമ്മൾ ഇറച്ചി വാങ്ങിച്ച് കഴിയുമ്പോൾ ഭയങ്കര കട്ടിയില്ലായിരിക്കും.
കഴിച്ചുമ്പോൾ ചവയ്ക്കാൻ മാത്രമേ ഉള്ളൂ.
ആച്ചാ അതെന്താ അങ്ങനെ സംഭവിക്കണേ?
ആ
ചില പോത്തുകളൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിയുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും, ചില മാംസത്തിനൊരു ടേസ്റ്റ് ഇല്ല. അത് നമ്മൾ ഭക്ഷണത്തിൽ നടന്നോ നടന്നോ അപ്പോൾ ഈ മാംസത്തിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ എന്തെങ്കിലും കൊടുത്തിട്ടാണോ ആ ടേസ്റ്റ് കുറയണേ? അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അത് ഒരു ഇനത്തിന്റെ ഉണ്ട്, ഒരേ
ഏ
ഇനത്തിന്റെ വ്യത്യാസം ഉണ്ടാവും.
ഇനത്തിന്.
ഓ ഓ ഓ ഓ ഏ കുഴപ്പമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, ആവശ്യമില്ല. ഏ
ഇനത്തിൻ്റെയാണ് ഈ ടേസ്റ്റ് കുറവ്.
ആ
ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഏത് ഇനം എടുത്താൽ ടേസ്റ്റുള്ള ഇറച്ചി മാംസം കിട്ടും? നമ്മളിപ്പോൾ കല്യാണത്തിനൊക്കെ മാംസം എടുത്ത് നമ്മൾ പോത്തിനെയൊക്കെ വാങ്ങിച്ച് അറുത്ത് പലരും
ടേസ്റ്റ് കാളയമാരാ ഇറച്ചിക്ക് ടേസ്റ്റ്, കാളയമാരുടെ ഇറച്ചിക്ക് ടേസ്റ്റ്. കൊക്കി കാളയമാര്
കൊക്കിക്കാള തൂക്കവും കിട്ടും പറയണത്,
തൂക്കം കിട്ടും, ടേസ്റ്റും ഉണ്ടാവും.
ടേസ്റ്റും ഉണ്ടാവും.
ടേസ്റ്റും കിട്ടും.
നല്ല നാടൻ പോത്തിന്റെ ഇറച്ചിയാണെങ്കിൽ ടേസ്റ്റ് ഉള്ളൂ.
പക്ഷെ നാടൻ പോത്തിന്റെ ഇറച്ചിയൊക്കെ ആണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും.
അതായത് നമ്മുടെ കുടികളിൽ വളർത്തുന്ന പോത്തിന്, അല്ലാതെ ഹരിയാന ഇവിടുന്ന് കൊണ്ടുവന്ന പോത്തിന്
ആ ആ പോത്ത് ഇറച്ചി ടേസ്റ്റ് കുറവായിരിക്കും.
ആ
ആ നമ്മുടെ നാട്ടിൽ വളർത്തണ കന്നാലിക്ക് പ്രത്യേകതകളുണ്ടല്ലോ.
എന്താ പ്രത്യേകത?
പച്ചപ്പുല്ലി എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഉള്ളൂ ഇറച്ചിക്ക്.
പച്ചപ്പുല്ല് പച്ചപ്പുല്ല് തിന്നണേന് വേറെ ടേസ്റ്റ് ഉണ്ടാവും ഇറച്ചിക്ക്.
തൂക്കം കുറയും.
തൂക്കം കുറയല്ല തൂക്കം.
ഈ പോത്തിന് ചില പോത്ത് നമ്മളിപ്പോൾ കാണുമ്പോൾ വലിയ പോത്തായിരിക്കും, പക്ഷെ അറുത്ത് കഴിയുമ്പോൾ തൂക്കം കുറവായിരിക്കും. അതെന്താ കാരണം?
അത് എന്നാന്ന് വെച്ചാൽ തീറ്റ കൊടുക്കണതിൻ്റെ അനുസരിച്ചാണ്
തീറ്റ കൊടുക്കണേനുണ്ട്.
അപ്പൊ ഇത് കാണുമ്പോൾ വലിപ്പം ഭയങ്കരമായിരിക്കൂല.
വലിപ്പം.
എന്നാൽ ചെറിയ പോത്തുകളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അത്ഭുതപ്പെടുത്തും, ചില കിലോ അങ്ങോട്ട് കൂടും.
അതിന്റെ തൂ അത് ശരിയാ, ഇറച്ചിയുടെ വെയിറ്റ് അനുസരിച്ചിരിക്കും.
ആ
ഒരേ കന്ന് ഒരേ ഇനാണ് അതിൻ്റെ വ്യത്യാസം. ഇറച്ചിയുടെ വെയിറ്റ് ഇപ്പൊ കാളന്മാരൊക്കെ തൂക്കം ഉദ്ദേശിച്ച ആ തൂക്കത്തിന്റെ മേളിൽ പോവും.
ആ
അതിൻ്റെയൊക്കെ ഇറച്ചി വെയിറ്റാണ് നമ്മൾ വെയിറ്റ് കൂടുതലായിരിക്കും ബീഫ് ഇറച്ചിയുടെ.
ആ ഒരാൾ പോത്തിനെ കാണാൻ വേണ്ടി വിളിച്ചോട്ടെ, ഒരു സെക്കൻഡ് കേട്ടോ.
ആ
ഹലോ, വഴിയൊന്ന് പറഞ്ഞു കൊടുത്തേ. എവിടെ
ആ, ഞാൻ ഇപ്പൊ കമ്പനിപ്പടിയായി.
അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് പറ.
കമ്പനിപ്പടി വേണ്ട.
തിരിച്ചു വരണം? തിരിച്ചു വന്നിട്ട് എവിടെ?
ഈസ്റ്റൻഡ് ഈസ്റ്റൻഡ് അവിടെ
ഈസ്റ്റേൺ കമ്പനിയിലെ
ഉവ്വാ.
അതിൻ്റെ
ഈസ്റ്റേൺ കമ്പനിയുടെ ഓപ്പോസിറ്റ് ഒരു വഴി, ടാറിട്ട വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. ഒരു ഇറച്ചിക്കട പൂട്ടിയിട്ടേക്കാ ഷട്ടർ.
ആയിക്കോട്ടെ. ആ ആ ആ.
അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് കയറി വരുമ്പോ ഒരു കയറ്റം കാണും കുറച്ചങ്ങോട്ട് കഴിയുമ്പോ.
അത് ആ ലൊക്കേഷൻ അങ്ങോട്ട് ഇട്ടേക്കാമാ.
ആ ഈ ലൊക്കേഷൻ ഇല്ല, ഒരു കാടൻ പ്രദേശമാണ്.
അതെയാ.
ആ ഇവർക്ക് അങ്ങനെ ഒരു സ്ഥലമാണ് അല്ലേ?
ആ
ആ മൊത്തം കാടാണ്.
ലൊക്കേഷൻ ഇല്ല, ഗൂഗിൾ മാപ്പിൽ ഇല്ല ഇവരുടെ സ്ഥലം. എന്തായാലും ആ കയറ്റം അങ്ങോട്ട് കയറിയിട്ട് ഇറക്കം അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോ ഒരു റോഡ് ക്രോസ് പോകണ്ട.
ആ
ആ ക്രോ നേരെ ക്രോസ് ചെയ്ത് നേരെ ഒരു കോൺക്രീറ്റ് ഇട്ട റോഡ്, ഒരു ചെറിയ വഴിയാണ്, കാറ് കയറി പോന്നോളും അല്ലേ?
ആ
ആ
ആ കാറ് ഇങ്ങോട്ട് നേരെ കയറിപ്പോര്. അപ്പൊ ഇവിടെ നിപ്പുണ്ട് നാല് പോത്തുകൾ, അല്ല രണ്ട് പോത്തുകൾ.
ആ നോക്കട്ടെ. ആ, Okay okay okay.
Okay okay okay.
ഓർപ്പിക്കാൻ ശനി ഞായറാഴ്ച ആള് വരും.
ആര് വരും?
പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും ഞായറാഴ്ച.
ആള് ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാ. എവിടെ പെണ്ണിന്റെ വീട്?
തൊടുപുഴ.
പെണ്ണിന്റെ പേര്
ആ, അലീഷ, അലീഷ നഷാദ്
നൗഷാദ് എന്ന് പറഞ്ഞാൽ മാപ്പയുടെ പേര്.
വാപ്പാടെ പേര്.
ഇനി ഈ പേര് മാറ്റുമോ? ഏ ചേരുവല്ലേ?
എൻ്റെ പേരും കൂടെ ചേരും ചേരും.
എന്താ പഠിക്കാനാ പെണ്ണ്?
ആ B English, B English.
ഏ പെണ്ണ് നല്ല സ്വഭാവക്കാരിയാണ്.
ആ അതെ അതെ.
ഏ അല്ലോ, എങ്ങനെയുണ്ടാ സത്യം പറയാം, നിന്റെ കല്യാണം കഴിഞ്ഞാ?
എന്റെ കല്യാണം കഴിഞ്ഞാളാ.
എത്ര വയസ്സുണ്ട് നിനക്ക്?
എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളൂ.
എന്താ ഈ പറയണ നീ? ഇരുപത്തൊന്ന് വയസ്സാ ഉള്ളതാണാ?
ആ ആ
മാഷല്ല മാഷല്ല, നല്ല പൊടിയാണ്. അപ്പൊ ഇവനും കല്യാണം കഴിക്കണ്ടേ?
ആ
എന്താ വേണ്ടാന്ന് വെച്ചേ? ഏ
പ്രായമുള്ള അതുകൊണ്ട്.
ഇനി നീ കല്യാണം കഴിച്ചാ എനിക്ക് അത്ര പറയാനുള്ളൂ. വേണ്ട നിനക്ക് കല്യാണം?
ആ ആ
ഉം ആവാ അല്ലേ? നോക്കണപ്പേ.
ഏ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
നിനക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായി.
ഇരുപത്തഞ്ച് വയസ്സായി. നിങ്ങളെ നാല് വയസ്സിന്റെ വ്യത്യാസം ഉണ്ടല്ലേ? എന്തായാലും അടിപൊളി. കല്യാണത്തിന് വിളിക്കും എന്നെ.
പിന്നെ തീർച്ചയായും കല്യാണത്തിന് തന്നെ
ഈ പോത്തില് ഏതെങ്കിലും ഒരു പോത്തിനെ ഇതുപോലൊരു അതുണ്ടാവൂല, ഇത് നമ്മൾ കച്ചവടത്തിനുള്ളതാണ്.
അതുണ്ടാവില്ല.
പെട്ടെന്ന് ക്ഷീണം തട്ടണ എങ്ങനെയാ പോത്തിന്? വലിയ പോത്തുകളായിരിക്കും, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി കഴിയുമ്പോൾ ക്ഷീണിച്ചു പോകും. അതെന്താ കാരണം?
കണ്ണേറെന്ന് പറഞ്ഞിട്ടുണ്ട്.
കണ്ണേറെന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉണ്ട്,
ആ
കണ്ണേറ് ആദ്യ പോത്ത്
ക്ഷീണിച്ചു പോകും.
ആ
അല്ലാതെ
ഇല്ലാതെ പോവും, പോത്ത് ഇല്ലാതെ പോവും.
അല്ലാതെ ഞാൻ ഒമ്പത് മാസമായി ഞാൻ ഇത് തന്നെ ഞാൻ തന്നെ നോക്കണേ.
പുറത്താരെയും കാണിക്കാറില്ല അല്ലേ?
ഇത് ആ പുറത്താരും കാണിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ കാണിച്ചു എന്ന് പറയാൻ പെരുമ്പാവൂരിന്ന് കെബൂക്ക, അൻവർക്ക, പിന്നെ റിയാസ് എന്ന് പറഞ്ഞേക്കല്ലേ ആയിക്കായിക്കൊന്ന് അവര് വീഡിയോ പിടിക്കാൻ വന്നോളൂ.
എന്നാ കാണിച്ചു? ആ ആ
വേറെ ആരും വന്ന് കാണിച്ചിട്ടില്ല.
അതിപ്പോ ഈ പെരുന്നാളിന്റെ ഇത് കൊടുക്കാൻ വേണ്ടി മാത്രമാണ്.
പെരുന്നാളിന്റെ ഇത് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് കാണിച്ചിട്ടുള്ളൂ. വേറെ പുറത്തുനിന്ന് ആരും ഞാൻ കാണിച്ചിട്ടില്ല.
അതെല്ലേ, കാണിച്ചാൽ ക്ഷീണിച്ചു പോകും.
ആ
അല്ല, ഇപ്പം ഞാനിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോയി എന്നിരിക്കട്ടെ, ഞാനിതിപ്പോൾ ഇതിൽ ഒരെണ്ണത്തിനെ വാങ്ങിച്ചു കൊണ്ടുപോയി വാങ്ങിച്ചു കൊണ്ടുപോയി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി തീറ്റ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ നന്നാവൂല നീ.
കാണിക്കാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കില്ല.
അതെന്താ കാരണം? അത് നീ തന്നെ പറയ് പറയ്.
അതന്നെ കാരണം എന്താന്ന് വെച്ചാ തൊഴുത്ത് മാ തീറ്റ മാറുമ്പോഴുള്ള കാരണം, പിന്നെ തൊയ്ത്ത് മാറുമ്പോഴുള്ള കാരണം, പിന്നെ നമ്മള് നോക്കുകയെന്ന് പറഞ്ഞാൽ ഞാൻ ഇരുപ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഉണ്ടാവും.
തീറ്റ മാറുമ്പോഴുള്ള ആ പിന്നെ ആ
ഞാൻ ട്വന്റി ഫോർ അവേഴ്സ് ഇവിടെ വന്ന് നോക്കും.
ആ എല്ലാ ആഴ്ചയിലും ഇറക്കും,
ആ എല്ലാ ദിവസവും ഡെയിലി ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
അല്ല അല്ല എല്ലാം ഡെയിലി ഉണ്ട്.
ഡെയിലി ഇറക്കുവോ?
ആ
ഓഹോ,
ഒരു ദിവസം മുടക്കൂല നമുക്ക്. ഹർത്താലിന് വരെ കടയുണ്ട്.
അതെല്ലേ. അമ്മാതിരി ബീഫ് തീറ്റക്കാരാണ് ഇവിടെ. ഏ കോതമംഗലംകാര് പാനിപ്പുറക്കാരൊട്ടും മോശമല്ലേ?
ഞങ്ങളെ പാനിപ്പുറക്കാര്. അല്ല അല്ല ആ
അപ്പൊ അവരൊന്നും കല്യാണത്തിന് വിളിക്കരുത് ചുരുക്കം പറഞ്ഞ. ഏ പന്തലിലേക്ക് ഇരുത്തരുത്.
ഏ അതൊന്നുമില്ല.
കുഴപ്പക്കാരല്ലേ, നല്ല ആൾക്കാരാണ് പാനിപ്പുറക്കാർ. അതെനിക്കറിയാവുന്ന ഒരു കേസാണ്. ഇത് കൊടുക്കാനുള്ളതാണ്. പെരുന്നാളിന് ആവശ്യക്കാർക്ക് കൊടുക്കാനുള്ള രണ്ട് മുതലുകളാണ് നിൽക്കുന്നത്. ഇതിന്റെ വില ഇപ്പൊ നമ്മൾ ഇവിടെ വെച്ച് ഇവരെയും കൊണ്ട് പറയിക്കാണ്. പറയാൻ തയ്യാറല്ലേ?
ആ
ഏ വില പറയാൻ തയ്യാറാണോന്ന് ചോദിച്ചാൽ
ആ തയ്യാറാ.
അതെ,
രണ്ടിന്റെയും പറയോ ഒന്നായിട്ട് പറയോ?
ഒന്നായിട്ട് പറയുള്ളൂ.
ഒന്നായിട്ടേ പറയുള്ളൂ.
ആ
ഒന്നായിട്ടാണ് വില പറയാൻ പോണ. ആ വില നിങ്ങൾ കേട്ടോ. ഇപ്പൊ പറയും. ഈ രണ്ട് വലിയ വലിയ എന്താ ഇതിനെ പറയണേ, മഹാ ഗടാഗടയന്മാര്, അങ്ങനെ പറഞ്ഞാ പോരെ.
വലിയ ആ ആ ആ
ഈ ഗടാഗടിയന്മാരുടെ വില നമ്മൾ പറയാണ്. ആരാ ഇതിൽ പറയാൻ പോണേ? ആരാ പറയണേ? ഒരാൾ ആരാ പറയാൻ പോണേ? നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറയോ?
ചേർത്ത് ചോദിക്കാൻ പറ്റാ.
വാപ്പച്ചിയുടെ അടുത്തൊന്നും ഇനി പോയി ചോദിച്ചില്ല. ഇപ്പൊ വില പറഞ്ഞ ഇവിടെ കച്ചവടം നമ്മൾ ആരെങ്കിലും വന്ന് നടത്തും.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് കമ്മീഷൻ തന്നെ തരൂലേ? പറ്റിക്കുവോ?
ഇല്ല ഇല്ല,
കമ്മീഷൻ്റെ കാര്യം ഞാൻ എൻ്റെ സ്വഭാവം മാറും കേട്ടോ.
കവിച്ചിട്ടൊക്കെ തീർച്ചയായിട്ടും തരും.
ആ പറ, അതൊന്നും കുഴപ്പമില്ല. ഇത് പറ, വില പറ, വില പറ.
ഞാൻ പത്ത് ലക്ഷം രൂപ ചോദിക്കണേ രണ്ടും കൂടി.
ആ പിന്നെ ആളുകൾ വന്ന് സംസാരി
പിന്നെ ആളുകൾ വന്ന് സംസാരിച്ച് ഒരു ഇതിൽ ഒത്തുകിട്ടിയാൽ കൊടുക്കും, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതിനെ ഞാൻ കൊടുക്കാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല.
ഇതിനെ അതിനെ കൊടുക്കാൻ ഉദ്ദേശിച്ചാണ്.
ആ അവനും ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
പിന്നെ മെയിൻ ആളിവിടെ ഇല്ല.
എന്തായാലും ആവശ്യക്കാർക്ക് വരാം. ഇവർ രണ്ടുപേരും നിലവിൽ ഇവിടെ ഉണ്ട്. ഇനി എത്ര ദിവസം ഉണ്ടാവും അറിയില്ല. എന്തായാലും നിൽക്കട്ടെ. നല്ല ഏതെങ്കിലും ഒരു പെരുന്നാളിന് ബലി മൃഗമായിട്ട് ഇവന്മാർ ചെല്ലട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. മറക്കണ്ട, അവരുടെ ഫോൺ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ആ ഫോൺ നമ്പറിൽ വിളിക്കുക. ആ ഫോൺ നമ്പർ വേണമെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞേക്ക്.
തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് പൂജ്യം ഒന്ന് പതിനേഴ് എൺപത്.
ആ ഉം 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 മച്ചന്മാരെ ഇപ്പം തന്നെ വിളിച്ചോ. ഇവന്മാർ ഇരുമലപ്പടിക്ക് ഉണ്ടാവും കോതമംഗലത്ത്.